Hi dears, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സെറ്റിൻ്റെ കമ്മലിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതിൽ മോതിരവും അതുപോലെ തന്നെ ഈ മാലയുടെ അളവെടുത്തൊരു മാലയായിരുന്നു ചെയ്തിരുന്നത്. ഈ മാലയുടെ ലോക്കറ്റും ചെയ്തത് ഒരേ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഒരു റൗണ്ട് ഷേപ്പിലുള്ള സെൻട്രലൊരു വലിയ ബീഡ് വെച്ചിട്ടുള്ളത്. അപ്പോൾ മോ കമ്മലും നമുക്കതേപോലെ തന്നെ സ്റ്റഡാക്കി ചെയ്യാവുന്നതാണ്. പക്ഷേ ഹാഫ് ബീഡ് വെച്ചിട്ട് സ്റ്റഡാക്കി കൊടുക്കുക. പക്ഷെ നമുക്ക് അതിലൊരു വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ ഒരു മാറ്റി ചെയ്യാ ചെയ്യണം, അതാണ് നല്ലത്. അപ്പോൾ അതിനുള്ള ബീഡ് എടുത്തിട്ട് കണ്ടി കണ്ടിട്ട് ഫോർ എം എം ബീഡ് എടുത്തിട്ടുണ്ട്, five M M bead, zero point two five M M M ഉള്ള വയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ വയറിൻ്റെ രണ്ട് സൈഡിൽ നമ്മൾ സൂചി കോർത്തിട്ടുണ്ട്, ഇതുപോലെ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കെട്ടിട്ട് കൊടുക്കാൻ മറക്കരുത്, നന്നായിട്ട് ഒരു കെട്ട് തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ വയർ ഇതുപോലത്തൊക്കെ യൂസ് ചെയ്യുക. ചെറിയ, എനിക്ക് മനസ്സിലായിട്ടുള്ള ചെറിയ കമ്മലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നൂലിൽ ചെയ്യുന്നതാണ് നല്ലത്. ഇതിൻ്റെ വലിയ സൈസ് ചെയ്യരുത്. ഇതുപോലെ വലിയ സൈസ് ചെയ്യുകയാണെങ്കിൽ അത് വയറിലാണ് ചെയ്യുന്നത് വൃത്തി കാണുന്നത്. അപ്പോൾ ഇത് ലോക്കറ്റായൊക്കെ ഉപയോഗിക്കാൻ പറ്റും, നല്ല ഭംഗിയുണ്ട്. വലിയ സൈസിലും നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, ഫുള്ളി ഒരു കളറാക്കിയിട്ടും ചെയ്യാം, പല രീതിയിലും ചെയ്ത് സെൻറ്റർ മാത്രം വ്യത്യസ്ത കളറായി വരുന്നതും ചുറ്റിലും അതിനെ പൊതിഞ്ഞ് കിടക്കുന്നത് വേറെ കളർ. അപ്പോൾ നമ്മൾ തുടക്കം ഇടേണ്ട ബീഡ്സാണ് ശ്രദ്ധിക്കുക. ഈ ഐവറി നിറത്തിലുള്ള ഫൈവ് എം എം ബീഡ് വരുന്നത് സെൻറ്ററിലേതായിരിക്കും, മറ്റേ രണ്ട് സൈഡിലേതും. അപ്പോൾ ആദ്യം രണ്ടെണ്ണം ഇടുക, പിന്നെ സെൻറ്ററത്തെ ഒരു ബീഡ്, പിന്നെ ഒരു സൈഡത്തെ ബീഡ്, പിന്നെ സെൻറ്ററത്തെ ബീഡ്. എന്നിട്ട് ലാസ്റ്റിലെ ആ സെൻറ്ററത്തെ ബീഡിൻ്റെ ഉള്ളിലൂടെ ക്രോസ് ചെയ്തെടുക്കുക. തുടക്കം നല്ലോണം ശ്രദ്ധിക്കണം, എത്ര ബീഡ് ഇടണേ, കളർ ചേഞ്ച് എങ്ങനെയെന്ന് അതൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് എളുപ്പമാണ്. പിന്നെ വരുന്നത് ഒരു ബീഡ് ഒരു വശത്തും മൂന്ന് ബീഡ് ഒരു വശത്തുമാണ്. ആ മൂന്നാമത്തെ ബീഡ് വരുന്നത് സെൻറ്ററത്തെ ബീഡായിരിക്കും. അപ്പോൾ ഇത് ഏത് വശത്തെ നൂലിലാണ് ഇടുന്നതെന്ന് ശ്രദ്ധിച്ചോളാം. രണ്ട് ബീഡ് വരുന്ന ഭാഗത്ത് തന്നെ രണ്ട് ബീഡ് ഇട്ട് കൊടുക്കണം, മനസ്സിലാവുന്നുണ്ടാവും. കോർത്തതിൽ രണ്ട് ബീഡ് വരുന്ന വശത്ത് നൂലിൽ മാ നൂലിലായിരിക്കണം നമ്മൾ ഇടുന്ന രണ്ട് ബീഡ് വരും. ഇനി അടുത്തത് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ രണ്ട് ബീഡ്, ചുവന്ന ബീഡ് ഏത് ഭാഗത്താണ് വന്നത് ആ നൂലിൽ തന്നെ രണ്ട് ബീഡും പിന്നെ ക്രോസ് ചെയ്യാനുള്ള ഒരു ബീഡും മറ്റേ വശത്ത് ഒരു ബീഡ്, ഇങ്ങനെ ക്രോസ് ചെയ്തെടുക്കുക. അങ്ങനെ തുടക്കത്തിൽ നമ്മൾ ഇട്ടതിന് ശേഷം പിന്നീട് ഈ ഒരു രീതിയാണ് ഇങ്ങനെ കണ്ടിന്യൂ ആയി ചെയ്ത് പോ ഇത് പോകുന്നത്. നാല് ബീഡ് നാല് ബീഡ് സഹിതം തുടക്കത്തിൽ അഞ്ച് ബീഡ് ഇട്ടിരുന്നു, അതിന് ശേഷമൊക്കെ നാല് ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ പിന്നെ സെൻറ്ററത്തെ ബീഡ് കുറച്ച് വലുതെടുക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. സെയിം അളവ് എടുക്കണ്ട, കൂടുതൽ ഭംഗി കാണാൻ സെൻറ്ററിലെ ബീഡ് കുറച്ച് വലുതാക്കി എടുക്കുന്നത്. ഇനി നമ്മൾ ഏകദേശം റൗണ്ട് ഷേപ്പായി കഴിഞ്ഞാൽ നിർത്തി കൊടുക്കുക. എന്നിട്ട് ഒരു ബീഡിട്ട നൂലിൽ ഒരു ബീഡ് തന്നെ ഇട്ട് കൊടുത്തിട്ട് അതിനെ മറ്റേ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത ബീഡുമായിട്ട് യോജിപ്പിക്കുക. എന്നിട്ട് രണ്ട് സൂചിയിൽ ഓരോ ബീഡിട്ടതിന് ശേഷം അതിനെ ഏതെങ്കിലും ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ക്രോസ് ചെയ്തെടുക്കുക. ഏത് വശത്തിലൂടെ ആയാലും വേണ്ടില്ല, ഒന്ന് ക്രോസ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ റൗണ്ട് ഷേപ്പ് കറക്റ്റായി നിന്നോളും. ഇനി നമുക്ക് ഹിയറിംഗ് ഹുക്ക് വെക്കാനുള്ളൊരു പോർഷനാണ് ഉണ്ടാക്കാനുള്ളത്. അത് ഇതുപോലെ ചെയ്യണം. ഒരു ഭാഗത്ത് രണ്ട് ബീഡ്, ഏതെങ്കിലും ഒരു ഭാഗത്ത് രണ്ട് ബീഡ്, ഒരു നൂലിൽ ഒരു ബീഡ് ഇട്ട് ആ രണ്ടാമത്തെ ബീഡിൻ്റെ ഉള്ളിലൂടെ ക്രോസ് ചെയ്തെടുക്കുക. അതെടുത്തതിന് ശേഷമാണ് നമുക്കിനി ഇയറിംഗ് ഹുക്ക് വെക്കാനുള്ളത്. ശേഷം നമ്മുടെ ഇയറിംഗ് ഹുക്ക് വെച്ച് കൊടുക്കുക. അത് വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കണം. കെട്ടാൻ എപ്പോഴും സൗകര്യം സൂചി ഇല്ലാത്ത സമയത്താണ്. അപ്പോൾ നമുക്ക് നൂല് കുറേ ബാലൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം സൂചി ഒഴിവാക്കിയതിന് ശേഷം വൃത്തിയിലൊന്ന് കെട്ടിക്കൊടുക്കുക. ഒരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കേണ്ടി വരും. ചെറുതായിട്ടൊന്ന് വലിച്ചും കൊടുക്കുക. അപ്പോൾ അവിടെ ടൈറ്റായിരുന്നു. ഇത് മത്സരത്തിന് വേണ്ടിയുള്ളതായതുകൊണ്ട് തന്നെ ഞാൻ ഒരു കമ്മലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. മത്സരത്തിന് രണ്ടെണ്ണം നിങ്ങൾ ഉണ്ടാക്കേണ്ടി വരും, ജോഡിയായിട്ട് തന്നെ ഉണ്ടാക്കേണ്ടി വരും. ഇത് കാണിക്കാൻ വേണ്ടി ആയതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒരു കമ്മൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ മത്സരത്തിന് പോകുന്ന കുട്ടികൾ ശ്രദ്ധിക്കുക, ബീഡ്സിൻ്റെ സൈസുകൾ പല സൈസായിട്ട് ഉപയോഗിക്കുക. ഇപ്പോൾ ഈ സെറ്റ് തന്നെ ഫോർ എം എം വന്നിട്ടുണ്ട്, അതുപോലെ ഫൈവ് എം എം വന്നിട്ടുണ്ട്, സിക്സ് എം എം വന്നിട്ടുണ്ട്. ആ സെൻറ്ററിലെ ആ മോതിരത്തിൻ്റെ ഒക്കെ വന്നിട്ടുള്ളത് എയ്റ്റ് എം എം ആണ്. അപ്പോൾ പല ബീഡ്സും എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ സൈസുകളൊക്കെ മാറ്റി മാറ്റി ഒന്ന് തന്നെ ഒരു സെറ്റിൽ തന്നെ പല സൈസുകളും ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. പല നിറങ്ങളും ഉപയോഗിക്കുന്നതിന് പകരം ഒരു സെറ്റായിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പല പല നിറങ്ങളും മിക്സ് ചെയ്യുമ്പോൾ കാണാൻ ഭംഗി കുറവ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇതുപോലൊക്കെ മൂന്ന് ചുരുങ്ങിയത് മൂന്ന് കളറെങ്കിലും ഉപയോഗിക്കണം. ഇതിൽ മൂന്ന് കളറ് വന്നിട്ടുണ്ട്, ഐവറി, വൈറ്റ്, അതുപോലെ തന്നെ ഈ നല്ല ഡാർക്ക് ചുവപ്പാണിത്. ഈ ഐവറിയും ചുവപ്പും വൈറ്റും കൂടി നല്ല കോമ്പിനേഷനാണ്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ സെലക്ഷൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ബീഡ്സ് സെലക്ഷനും എല്ലാം ശ്രദ്ധിച്ച് നന്നായിട്ട് ചെയ്യാൻ പറ്റണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം അറിയിക്കേണ്ടതാണ്. Okay, thank you.